ദേവയാനി. രചന ബ്ലൂ I. അവതരണം Ashika. സുധി എന്താ ഉദ്ദേശിച്ചത്? ഞാൻ പിഴച്ചു നടക്കുന്നവളാണെന്ന് കരുതിയോ? അവന്റെ കൈ ദേഷ്യം കൊണ്ട് തട്ടിയെറിഞ്ഞുകൊണ്ട് ദേവ് ചോദിച്ചപ്പോൾ അവനും ദേഷ്യം വന്നു. അതുകൊണ്ടല്ലേടി നീ ഞാനൊന്ന് തൊട്ടപ്പോ ഉരുകി വീണത്, എന്തിനും തയ്യാറായി കിടന്നു തന്നത്. ആണൊരുത്തന്റെ ചൂട് കെട്ടിയ എന്തിനും തയ്യാറായി തുണിയുരിയുന്ന പഞ്ചമിയുടെ മോളാടി നീ. ഞാനല്ലെങ്കിൽ വേറൊരുത്തൻ നിന്നെ നന്നായി സുഖിപ്പിച്ചിട്ട് പോകുമായിരുന്നു. അതിൽ വലിയ അതിശയമൊന്നും തോന്നാനില്ല. പ്രേമം പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നിന്റെ കിടപ്പറ എനിക്ക് മുന്നിൽ തുറന്നു തന്നവളാടി നീ. ആ നീ എന്റെ മുന്നിൽ വലിയ ശീലാവതിയൊന്നും ചമയല്ലേ? സുധി പരുഷമായി പറഞ്ഞു. നിന്നെ പോലൊരു പെണ്ണാടി രാധികയും. അവളെ ഞാൻ കെട്ടുവെന്ന് വീട്ടുകാർ ഉറപ്പിച്ചതാ. വീട്ടിൽ ആരുമില്ലാഞ്ഞിട്ടും അടുത്ത ആഴ്ച അവളെ ഞാൻ കെട്ടുവെന്നറിഞ്ഞിട്ടും ഞാനൊന്ന് തൊട്ടപ്പോൾ അവൾ പറഞ്ഞെന്താണെന്നറിയോ? താലി കെട്ടുമ്പോൾ അവൾക്ക് പരിശുദ്ധി വേണമെന്ന്. അതാടി കുടുംബത്തിൽ പിറന്ന പെണ്ണ്. അവളെപ്പോലൊരു ഭാര്യയാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ കാമം മുറ്റി ആർക്ക് കിടന്നുകൊടുക്കാനും മടിയില്ലാത്ത നിന്നെപ്പോലൊരു തേവിടിച്ചല്ല. സുധി മുണ്ടും മടക്കി കുത്തി ഉടുത്തു കിടന്നു. ദേവ് സർവ്വതും തകർന്നവളെപ്പോലെ വെറും നിലത്തേക്ക് വീണുപോയി. എങ്ങനെയാണ് താൻ വീട്ടിലെത്തിയതെന്ന് പോലും ദേവുവിനറിയില്ലായിരുന്നു. എങ്ങനെയോ എത്തി. സിദ്ധു പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ മനസ്സിനെ പിന്നെയും പിന്നെയും നോയിച്ചു. അവൻ പിന്നെയും വന്നെന്നറിഞ്ഞപ്പോൾ, തന്നെ കാണാനായി കാവിൽ കാത്തു നിന്നപ്പോൾ അവന് തന്നോടുള്ള സ്നേഹം സത്യമാണെന്നാണ് തോന്നിയത്. ഒരു നിമിഷം പിന്നെ ഒത്തിരി പ്രതീക്ഷകളുണ്ടായി. പക്ഷേ സുധിയുടെ മനസ്സിൽ തനിക്കുണ്ടായ സ്ഥാനം ഇത്രയും താഴെയാണെന്നറിഞ്ഞില്ല. അവൾ പിന്നെയും സങ്കടം സഹിക്കവയ്യാതെ പൊട്ടിക്കരഞ്ഞു. ജനൽവാതിലൂടെ എഴിഞ്ഞു വന്ന നാഗം നെഞ്ചുപൊട്ടി കഴിയുന്ന ദേവുവിനെ കണ്ടപ്പോൾ അത് പത്തി വിടർത്തി നിന്നു. തന്റെ ചാരി ആരുടെയോ സാമീപ്യം അറിഞ്ഞ ദേവു തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് ജനൽവാതിലിന് സമീപം നിൽക്കുന്ന സർപ്പത്തെയാണ്. ആ സർപ്പത്തെ കണ്ടപ്പോൾ എന്തിനെന്നറിയാതെ അവൾക്ക് കുറ്റബോധം തോന്നി. സർപ്പം അവളുടെ അടുത്ത് വരാതെ ദൂരെ നിന്നപ്പോൾ അത് തന്നോടുള്ള പിണക്കമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അതിനടുത്തേക്ക് ഓടിച്ചെന്നു. പറ്റിപ്പോയി, ഞാൻ നിന്നെ മറന്ന് അവന്റെ കള്ളത്തരത്തിൽ വീഴരുതായിരുന്നു, അവന്റെ ചതിയിൽ പെടരുതായിരുന്നു. ഞാൻ ചീത്തയാ, നീ തന്നെ എന്നെ അവസാനിപ്പിച്ചേക്ക്, നീ തന്നെ എന്നെ കൊന്നേക്ക്. അവൾ ആ സർപ്പത്തിന് മുന്നിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഏറെ നേരം ദേവു ആ കിടപ്പ് കിടന്ന് കരഞ്ഞു. സർപ്പം അവളെ ആദ്യം ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നെ എപ്പോഴും അവളുടെ തലയോട് സ്വന്തം പത്തി ചേർത്ത് കിടന്നു. ഒരു സ്വാന്തനം എന്ന പോലെ. 2 ദിവസം കഴിഞ്ഞു. നാളെയാണ് സുധിയുടെയും രാധികയുടെയും വിവാഹം. അതേപ്പറ്റി ആലോചിക്കുന്തോറും ദേവയാനിക്ക് തല പൊട്ടിപ്പിളരും പോലെ തോന്നി. പഞ്ചമിയുടെ മകളാണ് നീ. നിന്നെ വിവാഹം കഴിച്ചാൽ വീട്ടുകാർ ബന്ധുക്കളോ അത് അംഗീകരിക്കില്ല. ആണൊരുത്തന്റെ ചൂട് തട്ടി എന്തിനും തയ്യാറായി തുണിയിരുന്ന് പഞ്ചമിയുടെ മോളാടി നീ. അവളാണടി കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ്. അവളെപ്പോലൊരു ഭാര്യ എനിക്ക് വേണ്ടത്. അല്ലാതെ കാമം മുറ്റി ആർക്ക് കിടന്നു കൊടുക്കാനും മടിയില്ലാത്ത നിന്നെപ്പോലൊരു തേവിടിച്ചല്ല. സുധി പറഞ്ഞ ഓരോ വാക്കുകളും ദേവുവിന്റെ തലക്കകത്ത് കടന്നു പുകഞ്ഞു. അവൾ ഭ്രാന്തിയെപ്പോലെ എന്തൊക്കെയോ പുലമ്പി. നാളെ രാത്രി സുധി പരിശുദ്ധിയുള്ള അവന്റെ രാധികയുമായി ആദ്യ രാത്രി ആഘോഷിക്കും. അവന്റെ കലലാളയങ്ങളിൽ ചൊടികളുടെ കുസൃതികളിൽ അവൾ കിടന്നു പൊളയും. അവന്റെ പൗരുഷം ആ പെണ്ണിനെ പൂർണ്ണയാക്കും. ദേവയാനി കയ്യിൽ കിട്ടിയ എന്തൊക്കെയോ എടുത്ത് വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് അവളുടെ ശ്രദ്ധ ജനൽപ്പടികൾ സമീപം നിൽക്കുന്ന സർപ്പത്തിലെത്തിയത്. നീ കണ്ടില്ലേ എന്നെ നശിപ്പിച്ചവൻ? അവനെ ഈ സമൂഹത്തിൽ മാന്യമായി നാളൊരുത്തി വിവാഹം കഴിക്കും. അവൾ പരിശുദ്ധിയാണ് പോലും. അപ്പൊ അവന് വേണ്ട പരിശുദ്ധി കിട്ടും. അവന്റെ ജീവിതത്തിൽ ഒരു കുഴപ്പവുമില്ല. ഞാൻ പിഴച്ചവള്. ദേവിടിച്ചി. അവൾ ഭ്രാന്തിയെ പോലെ പുലമ്പിക്കരഞ്ഞു. നിനക്കെന്നെ ഇഷ്ടമല്ലേ? ഓ, പോയി ആ കല്യാണം മുടക്ക്. എന്തേലും ചെയ്യാൻ പറ്റുമോ നിനക്ക്? അവൾ പിന്നെയും എന്തൊക്കെയോ പുലമ്പി എപ്പോഴോ തളർന്നു വീണു. അവളെ ദയനീയമായി നോക്കിയ ശേഷം നാഗമെങ്ങോട്ടോ ഇഴഞ്ഞുപോയി, എന്തോ തീരുമാനിച്ചുകൊണ്ട്. പിറ്റേന്ന് വലിയ വായിലൊരു കരച്ചിൽ കേട്ടാണ് ആ ഗ്രാമം ഉണർന്നത്. മരിച്ചു മരവിച്ചു കിടക്കുന്ന രാധികയെ കണ്ടുകൊണ്ട്. വെള്ള പുതപ്പിച്ചു കിടത്തിയ രാധികയുടെ ശരീരത്തിന് സമീപത്ത് നിന്ന് അവളുടെ അമ്മയുടെ, സുധിയുടെ അമ്മയുടെയൊക്കെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ വളരെ ദൂരെ നിന്ന് വരെ കേൾക്കാമായിരുന്നു. അവളുടെ മരണവാർത്ത കേട്ടവൻ വല്ലാത്ത ഞെട്ടലോടെയാണ് അങ്ങാട്ട് പ്രവേശിച്ചത്. രാധികയുടെ അച്ഛൻ വീടിന്റെ ഇറയത്ത് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇരുന്നു. ഒരേ ഒരു മകളാണ്. 2 ദിവസം കഴിഞ്ഞ് ഇതേ ഉമ്മറത്ത് നിന്ന് പട്ടുചുറ്റി നിറഞ്ഞ മനസ്സോടെ ഇറങ്ങി പോകേണ്ടവളാണ് ഇപ്പോൾ വെള്ള പുതപ്പിച്ചു പോകുന്നത്. പാണിഗ്രഹണം നടത്തേണ്ട കൈകൾ കൊണ്ട് മകൾക്ക് ശേഷക്രിയ ചെയ്യേണ്ടി വന്നതോർത്തു ആ അച്ഛന്റെ മനസ്സ് നൊന്തു. സുധി ആകെ മനസ്സ് കൈവിട്ടിരിക്കുകയായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ മുറപ്പെണ്ണെന്ന് പറഞ്ഞ് കണ്ടിരുന്നവൾ ആ അടുപ്പം അവളോടുണ്ടായില്ലെങ്കിലും അവളെ കല്യാണം ഉറപ്പിച്ചത് മുതൽ അവളോട് സ്നേഹം ഉണ്ടായിരുന്നു. 4 നാൾ മുതൽ അവളുമായി ചേർന്ന് അടുത്തിടപഴകിയ മുഹൂർത്തങ്ങളിൽ അവളുടെ താൻ മാത്രം അറിഞ്ഞ സ്വകാര്യതകളൊക്കെ അവൻ ഓർമ്മ വന്നു. അവളുടെ മേനിയുടെ ചൂട് ഇപ്പോഴും ദേഹത്തുള്ളതുപോലെ അവൻ കണ്ണ് നിറച്ചിരുന്നു. പാവം പെണ്ണ്, 2 ദിവസം കഴിഞ്ഞ് കല്യാണവാതിന്റെ വല്ലാത്തൊരു വിധി. ആ ചെറുക്കന്റെ കാര്യമാ അതിലേറെ കഷ്ടം. ഈ പെണ്ണിനെ കെട്ടാൻ വേണ്ടി 2 ആഴ്ച ലീവിന് വന്നതാണത്രേ. എന്നാലും മുറിക്കകത്ത് കിടന്നുറങ്ങിയ പെണ്ണിന് എങ്ങനെയാ പാമ്പൂത്തിയെന്നാ? അത് നേരാ, കിടന്നുറങ്ങി അതേ സ്ഥലത്ത് തന്നെ മറിച്ചു കിടന്നല്ലേ പറഞ്ഞേ. വല്ലാത്തൊരു സംഭവം തന്നെ. ഇതിപ്പോ ഇങ്ങനത്തെ വിഷം തീണ്ടി മരണം രണ്ടായല്ലോ. മരണ വീട്ടിലെ ആളുകൾ പലതും മുറുമുറുത്തു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന CI Seba എല്ലാം കേട്ടു നിന്നു. അയാളുടെ മനസ്സിൽ പല സംശയങ്ങളുണ്ടായിരുന്നു. ഡേവിഡിന്റെ വീട്ടിലെ മുറ്റത്ത് മദ്യസേവയിലായിരുന്നു CI Seban ഡേവിസും. വല്ലാത്തൊരു ആലോചനയിലായിരുന്നു CI. താനെന്താണ് സെബാൻ എത്ര ആലോചിക്കുന്നേ? കുറെ കാലം കൂടി കൂടിയിട്ട്? ഡേവിഡ് ഒരു വറുത്ത ചിക്കൻ പീസെടുത്ത് വായിലിട്ടുകൊണ്ട് ചോദിച്ചു. അല്ല ഡേവി, ഞാൻ ആലോചിക്കുമായിരുന്നു നമ്മുടെ കഴിഞ്ഞ കൂടൽ തന്റെ ഗസ്റ്റ് ഹൗസിൽ.
ഓ, അതൊന്നും ഓർമ്മിപ്പിക്കാൻ എന്റെ പൊന്ന് സെബാനെ. വേണുസാറിന്റെ മരണവും നൂലാമാലകളും പുതുതായി വന്ന പന്നമോന്റെ ഒടുക്കത്തെ ആർത്തിയും എല്ലാം കൂടി ആകെ വലഞ്ഞു പോയില്ലേ. എത്ര നാളായി സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട്.
അത് മാത്രമേ ഉള്ളൂ. ആ പഞ്ചമി, ആ പുന്നാര മോളും അവളുടെ മോളില്ലേ ആ സുന്ദരി കൊത, മറന്നു പോയോ? സെബാൻ ചോദിച്ചപ്പോ ഡേവിസ് അറുത്തുമ്പോ ചിരിച്ചു. അതങ്ങനെ വിടാൻ പറ്റുവാടോ? അന്നങ്ങനെ പറ്റിയതുകൊണ്ട് രക്ഷപ്പെട്ടതല്ലേ അവള് മാറി. പിന്നെ ആകെ പൊല്ലാപ്പ്. എല്ലാം ഒന്ന് തീർത്തിട്ട് വേണം അവളെ ഒന്ന് ശരിക്കൊന്ന് കാണാനെന്ന് ഓർത്തിരിക്കുമായിരുന്നു. എങ്കിൽ അവളെ ഒന്ന് കാണണം. അവളെപ്പറ്റി തന്നോട് പറഞ്ഞ പന്ന മോനില്ലേ, എന്താ അവന്റെ പേര്? ഓ, രാജേഷ്. അവനെ ഇപ്പൊ കാണാറില്ല, വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എവിടെ പോയി തുലഞ്ഞോ എന്തോ, ഞാൻ അന്വേഷിച്ചില്ല. അവന്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ അവളെ ഒപ്പിക്കാം. അതല്ലടോ, അവളുടെ കുറച്ച് മറ്റ് ഫോട്ടോസ് ഉണ്ടായിരുന്നില്ലേ? പിന്നെ അത് കണ്ടിട്ടല്ലേ ചത്ത വേണു സാറ് പോലും മൂക്കുകുത്തി വീണത്. ഓ, അതിലവളൊരു മൂത്തല് തന്നെയാ. അവളുടെ ആ ഇരിപ്പും എടുപ്പും കണ്ടാലേ കൺട്രോൾ പോകും. രണ്ടുപേരും കൂടി ആർത്തു ചിരിച്ചു. അതല്ല, ആ ഭാഗ്യവാൻ ആരായിരുന്നെന്നറിയോ? അവളുടെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ ആ കാമുകൻ.
കാമുകനെന്നൊന്നും പറയാൻ പറ്റിയില്ല, അവളെ നന്നാക്കി മുതലാക്കി ഒരുത്തനെന്നാണ് രാജേഷ് പറഞ്ഞത്. ഇവിടെ തന്നെയുള്ള പയ്യനാ. അവനിവളങ്ങ് പറ്റിച്ചു പോയെന്ന്. ഗൾഫിൽ മറ്റെങ്ങാ പോയത്.
ഡേവിസ് പറഞ്ഞതൊക്കെ കേട്ട് സെബാൻ പലതും കണക്കുകൂട്ടി. അപ്പോഴേക്കും ഡേവിസ് മദ്യപിച്ച് ബോധരഹിതനായി വീണിരുന്നു. ഡേവിസേ, ഡേവി! സെബാൻ അയാളെ കുലുക്കി വിളിച്ചു. പിന്നെയും ബോധം വരാതെ ആനപ്പോൾ അയാളെ താങ്ങിയെടുത്ത് വീട്ടിലേക്ക് നടന്നു. അയാളെ ലിവിംഗ് റൂമിലെ സോഫയിലേക്ക് ഇട്ടുകൊണ്ട് ഒന്നുകൂടി തട്ടി വിളിച്ചു. എന്നിട്ടും എണീക്കാതെ ഉറക്കം തന്നെയായപ്പോൾ സെബാന്റെ കണ്ണുകൾ മുകളിലേക്ക് പോയി. ഉമ്മറത്തെ വാതിൽ കുറ്റിയിട്ട് സെബാൻ മെല്ലെ മുകളിലേക്ക് നടന്നു. അയാൾ മുകളിൽ നിലയിലെ ഡേവിസിന്റെ കിടപ്പറയ്ക്ക് മുന്നിലെത്തി. അത് തള്ളി തുറന്നതും ഡേവിസിന്റെ ഭാര്യ ലിസി ചിരിയോടെ എണീറ്റിയെന്നു. സെബാൻ മേശമേലൊന്ന് തടവിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. ലിസിയുടെ കൊഴുത്ത മിനുത്ത ദേഹം അയാളുടെ കൈകളാൽ അമർന്നു. വന്നു തുടങ്ങിയപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു അങ്ങനെ ഉറക്കിയിട്ട് ഇങ്ങോട്ട് വരുമെന്ന്. കള്ളൻ. ലിസി അയാളുടെ കവിളിലൊന്ന് നുള്ളി. അത് പിന്നെ നിന്നെ കൂടി ഒന്ന് ഉറക്കാമെന്ന് കരുതി. അതിന് ഞാൻ ഉറങ്ങിയിട്ട് വേണ്ടേ? എത്ര നാളായി സെബായിച്ച? ലിസി തന്റെ കൊഴുത്ത ദേഹം സെബാന്റെ ദേഹത്തേക്ക് അമർത്തി. അടങ്ങടി, പെണ്ണാകെ ഇളക്കി നിപ്പാണല്ലോ. ഡേവിസ് നിന്നെ കാണേണ്ട പോലെ കാണുന്നില്ലേടി. ഓ, അത് ഞാൻ പരാക്രമം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഓ, എന്നാ പെണ്ണിന്റെ പരാതി അങ്ങ് തീർത്തേക്കാം. ലിസിയെയും കൊണ്ട് സെബാൻ കട്ടിലേക്ക് മറിഞ്ഞു. ലിസിയുടെ മാദക ദേഹത്തേക്ക് അയാൾ പടർന്നു കയറി. ആ മുറി അവളുടെ പൊട്ടിച്ചിരികളും പിന്നെ പതിയെ സിൽക്കാരങ്ങളും മുഴങ്ങി. കാമം കൊണ്ട് മതി പറഞ്ഞ് രണ്ടുപേരുടെയും ദേഹത്ത് നിന്ന് വസ്ത്രങ്ങൾ പറിച്ചു മാറ്റപ്പെട്ടു. നഗ്നമായ ദേഹങ്ങൾ തമ്മിൽ ഉയർന്നപ്പോൾ കാമത്തിന്റെ വിസ്ഫോടനം തന്നെ ഉണ്ടായി. ഇരുവരും പരസ്പരം ചുംബനങ്ങൾ കൊണ്ട് പോരാടി. ഒടുവിൽ സിൽക്കാരങ്ങൾ കിതപ്പുകളായി മാറി. എല്ലാത്തിനോടി തളർന്നു കിടന്ന ലിസിയുടെ നഗ്നമായ ദേഹത്ത് നിന്ന് സെബാൻ എണീക്കുമ്പോൾ വല്ലാത്തൊരു ചിരിയോടെ അവളും എണീറ്റു. എങ്ങനെയുണ്ടടി എന്റെ പൊന്നോ, മതിയായേ? ഇരുവരുടെയും പൊട്ടിച്ചിരികൾ അവിടെ മുഴങ്ങിയപ്പോൾ ഒന്നും അറിയാതെ മയങ്ങിക്കിടക്കുകയായിരുന്നു ഡേവിസ്. തുടരും.